പ്രേംലാലെ, ഇസ്രായേലിനു വേണ്ടി പാക് സൈന്യം കൂലിപ്പട പടയാളികളാവാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അസീം മുനീർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ രാജ്യാന്തര മാധ്യമങ്ങളും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
തുഫൈലെ ഇതിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഇതില് പാകിസ്ഥാൻ സേന പോകുന്നത് ഈ സമാധാന ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഐക്യരാഷ്ട്രസഭ സ്പോൺസർ ചെയ്യുന്ന ഈ പീസ് കീപ്പിംഗ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് സമാധാന സേന. അതിന്റെ ഭാഗമായിട്ടാണോ പാകിസ്ഥാൻ സേന പോകുന്നത്, അതോ ഇസ്രയേലിന്റെ കൂലിപ്പട്ടാളമായിട്ടാണോ പോകുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പാകിസ്ഥാൻ സേനയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവര് ഖത്തറിനും ഈജിപ്തിനും സൗദി അറേബ്യയ്ക്കും വേണ്ടിയിട്ട് പ്രതിഫലം വാങ്ങി സൈനിക സേവനം നിർവഹിക്കാൻ പോയ ചരിത്രം ഉള്ള ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അപ്പൊ സമാനമായി ഇസ്രയേലിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ പണം പറ്റി അവിടെ ഗസയില് ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പോവുകയാണോ എന്നുള്ളൊരു ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ ഔദ്യോഗികമായിട്ട് പറയപ്പെടുന്നത് ഈ പാകിസ്ഥാൻ സേന പീസ് കീപ്പിംഗ് ഫോഴ്സ്, സമാധാന സേനയുടെ ഭാഗമായിട്ട് ഗസയിൽ പോകുന്നു എന്നുള്ളതാണ് ഔദ്യോഗിക വിശദീകരണം. കാരണം ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്താണ് ഗസയിലെ ഒരു സമാധാന ഉടമ്പടി ഇരുപതിന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കപ്പെട്ടത്. അപ്പൊ ആ ഇരുപതിന നിർദ്ദേശങ്ങളിൽ ഒന്ന വന്ന ഒരു നിർദ്ദേശം അവിടെയുള്ള മുസ്ലിം സൗഹൃദ രാഷ്ട്രങ്ങളുണ്ടല്ലോ, അതായത് പലസ്തീനെ അനുകൂലിക്കുന്ന മുസ്ലിം സൗഹൃദ രാഷ്ട്രങ്ങൾ, അവരുടെ പങ്കാളിത്തത്തോടെ ഒരു സുരക്ഷാ സേന, പറയുകയാണെങ്കിൽ ഈജിപ്ത്, ഖത്തർ അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള ഒരു സംയുക്ത സേന ഈ ഗസയ്ക്കും ഇസ്രയേലിനും ഇടയിൽ ഒരു അതിർത്തി പോലെ അവിടെ ഉണ്ടാകും. അവര് അവരുടെ നമ്മുടെ ഈ പലസ്തീൻ അനുകൂല സേനയുണ്ടല്ലോ, അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്നവരെ നിരായുധീകരിക്കലടക്കമുള്ള പ്രവർത്തനങ്ങളിൽ ഈ സമാധാന സേന ഇടപെടും. അല്ലെങ്കിൽ നിലവിൽ അവിടെ ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി അവിടെ ആ നമ്മുടെ ഇസ്രയേൽ സേന അവിടെ നിന്ന് പിൻവാങ്ങണം എന്നുള്ളതാണ് ഈ ഹമാസിന്റെ ആവശ്യം. ഇപ്പൊ ഇസ്രയേൽ സേന പിൻവാങ്ങിയാൽ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള ചുമതല നിർവഹിക്കേണ്ടത് ഈ പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ ചുമതലയായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നേരത്തെ ചില വാർത്തകൾ വന്നിരുന്നു, ഈ ഇസ്രയേലും ഈ ഹമാസും തമ്മിൽ വേർതിരിക്കുന്ന ബഫർ സോൺ ഉണ്ട്. അത് അവിടെ രണ്ടു കൂട്ടർക്കും സ്വാധീനമില്ലാത്ത ഒരു മേഖലയാണ്. അപ്പൊ അവിടെ സേവനം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ സേനയെ ഇസ്രയേൽ നിയോഗിക്കുന്നു എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രതിഫലം പോലും പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ചോദിച്ചു വാങ്ങി. ഒരു പാക് സൈനികന് അവിടെ കൃത്യനിർവഹണം നടത്തുന്നതിന് ഒരു ലക്ഷം ഡോളർ വേണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷെ അത് നൂറ് ഡോളർ ആക്കി അവർ പരിമിതപ്പെടുത്തി എന്ന തരത്തിൽ ചില വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ സൈനികന്റെ ആത്മാഭിമാനം വെച്ച് പാക് സൈനിക മേധാവി വിലപേശൽ നടത്തുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണം ഇനിയും കിട്ടാനുണ്ട്. പാകിസ്ഥാൻ സേന പോകുന്നത് ഈ സമാധാന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണോ അതോ ഈ പറയുന്ന തരത്തിൽ ഇസ്രയേലിന്റെ കൂലിപ്പടയാളികൾക്ക് വേണ്ടിയിട്ടാണോ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുണ്ട്. അപ്പൊ ഇവിടെ രണ്ടായാലും പാകിസ്ഥാൻ സേനയെ സംബന്ധിച്ച് അത് അവർക്ക് ഒരു ധർമ്മസങ്കടം ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. കാര്യം അപ്പൊ ഈ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു ആശയത്തെ വലിയ രീതിയിൽ പിന്താങ്ങുന്ന ആളാണ്. ഇപ്പോ ഇന്ത്യക്കെതിരെ കാശ്മീരിൽ നടക്കുന്നത് ജിഹാദാണ് എന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയ ആളാണ് അസീം മുനീർ. ഇപ്പോ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കാശ്മീരിൽ നടക്കുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്ന് പരസ്യ പ്രസ്താവന നടത്തിയ ആളാണ് അസീം മുനീർ. അതായത് മുസ്ലിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരെ പിന്തുണയ്ക്കുന്ന അസീം മുനീർ അതേ ആവശ്യവും പറഞ്ഞുകൊണ്ടാണ് പലസ്തീനിലെ ഹമാസും പോരാടുന്നത്. അവരും മുസ്ലിങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ഹമാസ് പോരടിക്കുന്നത്. അപ്പൊ അവിടെ ഹമാസ് നടത്തുന്ന ജിഹാദിനെ നേരിടാൻ വേണ്ടി പാക് സൈന്യം പോകുന്നു. അതിപ്പോ ഇസ്രയേലിന്റെ ഭാഗത്താണെങ്കിലും ശരി, ഈ സമാധാന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ശരി, അവിടെ ഈ സമാധാന സേന നിലകൊള്ളുന്നത് ഹമാസിനെ നിലയ്ക്ക് നിർത്തുക എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇത് പാകിസ്ഥാനിനുള്ളിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ ഇസ്രയേല് പലസ്തീൻ സംഘർഷത്തിനിടയിൽ അവിടെ വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയ ആ സമയത്ത് പോലും പാകിസ്ഥാനില് ഈ ഹമാസ് അനുകൂല പ്രതിഷേധ പ്രകടനം നടന്ന ഒരു സ്ഥലമാണ്. അതിന്റെ പേരിൽ പാക് സൈന്യത്തിനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലീസുമായിട്ട് അവിടെ വലിയ സംഘർഷം പാകിസ്ഥാനിൽ ഉണ്ടായി. ഹമാസ് അനുകൂലികളും പാക് പോലീസുമായിട്ട് വലിയ സംഘർഷം ഉണ്ടായി. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ വലിയ രീതിയിലുള്ള ഹമാസ് അനുകൂല വികാരമുള്ള സ്ഥലമാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്നാണ് ഈ ഹമാസ് സേനാ അംഗങ്ങളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി പാക് സേന ഈ ഗസയിലേക്ക് പോകുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട അവസാനവട്ട കച്ചവടം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അസീം മുനീർ വരുന്ന ആഴ്ചയിൽ പാകി നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ പോകുന്നു എന്നുള്ളതാണ് വാർത്ത. ആറ് മാസത്തിനിടയിൽ മൂന്നാമത് തവണയാണ് ട്രംപ് അസീം മുനീറുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അപ്പൊ ഇവര് തമ്മിൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനില്ലാത്ത സ്വാധീനമാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീറിന് ട്രംപിനോടുള്ളത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ ആദ്യമായിട്ടായിരിക്കും ഒരു പാക് സൈനിക മേധാവിയെ അമേരിക്കൻ പ്രസിഡന്റ് വിരുന്ന് സൽക്കരിക്കുന്നത്. ആ ഒരു റെക്കോർഡ് കൂടി അസീം മുനീറിന്റെ പേരിൽ ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മറ്റൊന്നുകൂടിയുണ്ട്, ഈ ഇപ്പോ അസീം മുനീർ വെറും സൈനിക മേധാവിയല്ല, പാകിസ്ഥാന്റെ പരമോന്നത സൈനിക മേധാവിയാണ്. Chief defence force C D F എന്ന് പറയുന്ന പദവി വഹിക്കുന്നയാളാണ്. അപ്പൊ ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹം ഇന്തോനേഷ്യ, മലേഷ്യ, സൗദി, തുർക്കി, ജോർദാൻ, ഈജിപ്ത്, അസർബൈജാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ സൈനിക മേധാവികളുമായിട്ടോ അവിടുത്തെ ഭരണ നേതൃത്വവുമായിട്ടോ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് കൂടിയാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനെ കാണാനായിട്ട് ഇപ്പോ പുറപ്പെടാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഏതായാലും അദ്ദേഹത്തിന്റെ യാത്രാ ലക്ഷ്യം ഒന്ന് പാകിസ്ഥാനിലെ അമേരിക്കയുടെ നിക്ഷേപം അതിന്റെ ഉറപ്പുവരുത്തുക, രണ്ട് ഈ ഗസയില് പാകിസ്ഥാൻ സേന പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കച്ചവടം ഉറപ്പിക്കുക എന്നുള്ളത് കൂടിയാണ്. ഏതായാലും എന്താണ് അസീം മുനീറിന്റെ അമേരിക്കൻ ദൗത്യം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത് അടുത്ത ആഴ്ച നമുക്ക് അതിന്റെ പൂർണ്ണ വിവരങ്ങൾ നൽകാൻ സാധിക്കും.
ഓക്കെ.